ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഇതേ ഇമ്മച്ചി ഇമ്മമ്മി തേങ്ങ ഒക്കെ വറുത്ത് വെക്കാനുള്ള പരിപാടിയിലാണ്. മൊത്തം 10 തേങ്ങയാണ് വറുക്കാൻ പോകുന്നത്. ഇവിടെ രണ്ട് വിധം ചിരവുണ്ട്. ഒന്നുകൊണ്ട് ഇമ്മമ്മയും ചിരകും, ഒന്നുകൊണ്ട് ഇമ്മച്ചിയും ചിരകും. ചെറിയ കഴിഞ്ഞ തേങ്ങയിലോട്ട് ജീരകം, ചെറിയുള്ളി, കരിവേപ്പില, മഞ്ഞപ്പൊടി എന്നിവ ചേർക്കണം. ഇതൊക്കെ ചേർത്ത് നന്നായി വറുത്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ തേങ്ങയ്ക്ക് ഓട്ട കിട്ടി തേങ്ങാവെള്ളം കുടിക്കാട്ടോ. ഏകദേശം ഈ പരുവാവുന്ന വരെ വറുക്കണം. ഒരുമിച്ചിടാതെ കുറച്ച് കുറച്ച് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ ശരിക്കാവില്ല. മുഴുവൻ വറുത്ത് തേങ്ങയുടെ ചൂടൊക്കെ പോയിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിലേക്ക് കുറച്ച് കുറച്ചിട്ടിട്ട് വേണം പൊടിച്ചെടുക്കാൻ. അപ്പം ഈ ഒരു പരുവത്തിലേക്ക് ഉണ്ടാവുക. ഇനി ഇത് ഒരു അടപ്പുള്ള കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കണം. നോമ്പിന് തേങ്ങ വറുത്തരച്ച കറി ഉണ്ടാക്കുമ്പോൾ പച്ച തേങ്ങയുടെ കൂടെ ഇത് രണ്ടോ മൂന്നോ സ്പൂൺ കൂട്ടിയാൽ മതി. അപ്പോൾ പിന്നെ എന്നും വറുത്തരച്ച ബുദ്ധിമുട്ടും വേണ്ട. അപ്പം ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.